സാറിൻ്റെ കൈ ഒന്ന് തരുമോ? ഇതെന്തേലും വിധത്തിൽ അനങ്ങുന്നോ കാര്യങ്ങളോ ഉണ്ടോ?
നോക്കാൻ ശ്രമിച്ച് നോക്കാം. ഇല്ല, അനങ്ങുന്നില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ, ഞാൻ ഇതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോവാ. ഓക്കെ, ലൈക്ക് മര്യാദയ്ക്ക് സാറ് വെച്ച പോലെ തന്നെയാണ് ഞാൻ വെച്ചേക്കുന്നത്.
ഓക്കെ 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 ഇതുവരെ മാറ്റമൊന്നും കണ്ടിട്ടില്ല.
എന്തേലും മാറ്റമുണ്ടോ? ഓക്കെ, ലൈക്ക് ഞാനിതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോവാണ്. അനങ്ങുന്നുണ്ടോ?
കൈ ഉയർന്നു വരുന്നുണ്ട്.
ഓക്കെ, ഇനി മിണ്ടല്ലേ. ഞാൻ എന്തെങ്കിലും രീതിയിൽ അനക്കിയോ?
ഇല്ല, താക്കോൽ.
ചില്ലജാലകവാതിലിൽ തിരുശീല ഞൊറിയും പോ മെല്ലെയൊന്നു കിലുങ്ങിയോ കൈവളകളറിയാതെ.
എല്ലാവർക്കും നമസ്കാരം. പ്രതിഭാസമ്പന്നയായ ഒരു കൊച്ചു കലാകാരി, കലാകാരി എന്ന് വിശേഷിപ്പിക്കണോ അല്ലെങ്കിൽ ഒരു പ്രകടന കലയിൽ തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു പ്രതിഭ എന്ന് വിശേഷിപ്പിക്കണോ എന്ന് എനിക്കറിയില്ല. പ്രിയപ്പെട്ട നന്ദു, മൊ- മൊത്തം പേരെന്താ?
നന്ദന മോഹനൻ.
ആ, ഞാൻ ഇടുക്കിയിലെ ചെമ്മണ്ണാറിലാണ്. ചെമ്മണ്ണാർ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ സമീപകാലത്തായിട്ട് മെൻ്റലിസത്തിൽ തൻ്റേതായിട്ടുള്ള കരുത്ത് പ്രകടിപ്പിച്ച് നീങ്ങുന്ന പെൺകുട്ടിയാണ് ആ, നന്ദന. നന്ദനയുടെ ഈ രംഗത്തേക്കുള്ളൊരു വരവൊക്കെ എങ്ങനെയായിരുന്നു?
രംഗത്ത് ആക്ച്വലി ഞാൻ സൈക്കോളജിയാണ് പഠിക്കുന്നത്, കെ കോളേജ് മാന്നാനത്ത്.
ആ,
എച്ച് ഒ ഡി ഭയങ്കര സപ്പോർട്ടാണ്. ഞാനിത് ഡ്രോപ്പ് ഔട്ട് ആക്കാന്ന് വെച്ചതും അച്ഛൻ പറഞ്ഞു പറ്റും പറ്റും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇതിലേക്കാക്കി. പിന്നെ
മാന്നാനം കെ ഇ കോളേജിലാണ് നന്ദു പഠിക്കുന്നത്. ഏ- ഏത് സബ്ജക്റ്റാണ് ഇപ്പോൾ പഠിക്കുന്നത്?
സൈക്കോളജി.
ആ, എന്തേ സൈക്കോളജിയോട് താല്പര്യം?
സൈക്കോളജി എനിക്ക് ജേർണലിസം ആയിരുന്നു ഇഷ്ടം. എല്ലാവരും പറയും ടി വിയുടെ കിടന്ന് കാരണ പോലെയാന്നൊക്കെ പറഞ്ഞ്, അങ്ങനെ കുഞ്ഞിലെ മുതൽ അതായിരുന്നു ആഗ്രഹം. പിന്നെ അതിൻ അത് പിന്നെ അതിൽ നിന്ന് മാറി സൈക്കോളജി ഫീൽഡ് പിടിക്കാന്ന് വെച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ എച്ച് ഒ ഡി അച്ഛൻ ഭയങ്കര കട്ട സപ്പോർട്ട്. പിന്നെ അത് തന്നെ അങ്ങ് തീരുമാനിച്ചു. പിന്നെ
ഈ മെൻ്റലിസം നമുക്കൊരു മാജിക്കൊക്കെ ആയിട്ട് വലിയൊരു ബന്ധമുണ്ട് ഈ മെൻ്റലിസത്തിന്. അപ്പോൾ ഇതിലേക്ക് വരാൻ്റെ ഒരു സാഹചര്യം, ഇത് ആരുടെയൊക്കെ പ്രേരണയാണ്? ഏത് പ്രായത്തിലാണ് ഈ ഇങ്ങോട്ട് വന്നത്?
മെൻ്റലിസ്റ്റ് ജാഫർ, ജബീർ, പിന്നെ അരുൺ, അവരൊക്കെയാണ് പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത്, അവരാണ് എന്നെ പഠിപ്പിച്ചത്.
ആ ആ
എന്നെ മെൻറ്റേഴ്സ് അവരാണ്. ഞാൻ ശരിക്കും ഒരു ഇതായിട്ടിരുന്ന സമയത്ത് ജബീർ ആണ് എന്നെ കൈപിടിച്ച്. പുള്ളി പതിനേഴ് വയസ്സ് പതിനേഴാമത്തെ വയസ്സിൽ വേൾഡ് റെക്കോർഡ് നേടിയ ആളാണ്. അതുപോലെ ഞാൻ എല്ലാത്തിനും ഇതായിരുന്നപ്പോൾ സനൽ എന്ന് പറഞ്ഞൊരു അങ്കിളുണ്ട്. അങ്കിളാണ് പറഞ്ഞത് നിനക്ക് എന്തുകൊണ്ട് മെൻ്റലിസം ട്രൈ ചെയ്തുകൂടാ എന്ന് ചോദിച്ചത്. ഞങ്ങൾ കൂട്ടായപ്പോൾ മൂപ്പര് പറഞ്ഞു, ഹിപ്നോട്ടിസവും മെൻ്റലിസവും കാരണം നിന്നെ നിന്നെ ഇപ്പോൾ അവഗണിക്കുന്നവരുടെ മുന്നിൽ നാളെ ഒരു ദിവസം അവർ മോളുടെ അടുത്ത് ഒരു വില രീതിയിലാക്കി തരും, അതെൻ്റെ വാക്കാണെന്ന് പറഞ്ഞ് എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ
ഈ മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുക എന്നുള്ളതാണല്ലോ മെൻ്റലിസം.
ഓക്കെ,
മനസ്സ് വായിക്കണമെങ്കിൽ ഒരു മാസം കൊണ്ടൊക്കെ ഇത് പഠിച്ച് തീരില്ലല്ലോ, കുറേ കൂടി ദൂരെ സഞ്ചരിക്കേണ്ടതുണ്ട്.
എനിക്കാണെങ്കിൽ ഒരു കാര്യം പെട്ടെന്ന് ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ളൊരു ഇതുണ്ട്.
ആ അതെ.
ഞാൻ വയലിൻ വായിക്കും, വയലിൻ പഠിച്ചിട്ടില്ല.
ആ
പാട്ട് പാടും, പാട്ട് പഠിച്ചിട്ടില്ല.
ആ
അതുപോലെ ഫ്ലൂട്ടിൻ്റെ കുറച്ചുണ്ട്, അതും പഠിച്ചിട്ടില്ല.
എവിടാ പഠിച്ചതൊക്കെ?
ഞാൻ ചെമ്മണ്ണാർ സെൻറ്റ് സേവിയേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇന്ന് ഞാൻ അവിടെ ഗസ്റ്റായിട്ട് പോയി.
ആ
അവിടുത്തെ ടീച്ചർമാരെയൊക്കെ ഇച്ചിരി ഗോസ്റ്റ് രീതിയിൽ പേടിപ്പിച്ചു. പിള്ളേരുടെ അടുത്ത് നിന്ന് കുറേ എക്സ്പീരിയൻസ് കിട്ടി.
ആ ആ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ മെൻ്റലിസത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ മനസ്സ് വായിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലും അവരെ ഏതെല്ലാം ടാക്ടിക്സിലൂടെയാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്, അടുപ്പിക്കുന്നത് എങ്ങനെയാണ്?
അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് രാജാക്കാട് രാജാക്കാടിൽ റാൻഡമായിട്ട് ഇങ്ങനെ പോയി. രണ്ട് കുറച്ച് പേരവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു ഹിപ്നോട്ടിസം ചെയ്യാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു ആളെ. അപ്പോൾ ആൾ പറഞ്ഞു ഇതെന്താ ഏതാന്നൊക്കെ ചോദിച്ചു. നമ്മൾ ഒരു പ്രീ ഷോ ആയിട്ട് ചെയ്തു. ആളെ ഞാൻ ജസ്റ്റ് ഹിപ്നോട്ടിസം ചെയ്തു. പേര് പറഞ്ഞ അനുസരിച്ച് ഞാൻ ഹിപ്നോട്ടിസം ചെയ്തു. ആളെ അടുത്ത് നിൽക്കുന്ന ആളെ പെട്ടെന്ന് ഉറക്കി ഉറക്കി സബ്കോൺഷ്യസ് മൈൻഡ് ആണല്ലോ പിന്നെ അന്നേരത്തേക്ക് ആളെ ഏറ്റു കഴിഞ്ഞപ്പോൾ അടുത്ത് നിൽക്കുന്ന ആൾക്ക് ഡ്രസ്സ് ഇല്ലാണ്ട് ആൾക്ക് ഫീൽ ചെയ്തു. ജസ്റ്റ് ഞാൻ ഇൻസ്റ്റയിൽ അത് എൻ്റെ ഒരു ഫ്രണ്ട് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതെല്ലാവരും ഇങ്ങനെ ഷെയർ ചെയ്ത് പോയി.
മനസ്സാണ് പ്രധാനം. മനസ്സാണ്.
ടാബ് ലോഗിൻ പാഡ് നമ്മുടെ റൈറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്.
ഓക്കെ,
ഓക്കെ, അല്ല വേണ്ട. സാറിന് ഇഷ്ടമുള്ളൊരു പേര് എൻ്റെ ചെയ്ത് ഡിലീറ്റ് ചെയ്യുമോ? ഇവിടെ ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്, ഞാൻ കാണാണ്ട് ഡിലീറ്റ് ചെയ്യാം.
ഒന്നുകൂടെ പറയാമോ? എന്നാ
കൈ കൊണ്ട് പേര് എഴുതി, എന്തേലും പേരോ എന്തേലും എഴുതാം.
പേരെഴുതിയിട്ട് എഴുതിയിട്ട്
ഇവിടെ ഒരു ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്, ഡിലീറ്റ് ചെയ്യാം.
മാറ്റി കളയണം. ഓക്കെ
ചെയ്തോ? ഓക്കെ, എനിക്ക് ഇത് അറിയാനൊരു ഒരു വഴിയും കാണാത്ത പേരാണോ സാർ? ആ പേരൊന്നുകൂടി ഒന്ന് അകത്തി അകത്തി എഴുതണം.
ഓക്കെ
അകത്തി എഴുതി മലയാളത്തിൽ എഴുതിയാലും മതി,
ഓക്കെ
ഇംഗ്ലീഷിൽ എഴുതിയാലും കുഴപ്പമില്ല. പക്ഷെ അകത്തി അകത്തി എഴുതുക, മനസ്സിലാവുന്ന രീതിയിൽ, അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതുക. ഡിലീറ്റ് ചെയ്തോ?
ഓക്കെ,
ഡിലീറ്റ് ചെയ്തു. അപ്പം അത് എങ്ങനെ, അത് ഫെമിലിയർ ആയിട്ടുള്ള പേരാണോ? മീൻസ് ലൈക്ക് എന്താ പറയുക, എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്ന പേരാണ്.
കിട്ടുന്ന പേരാ.
ഓക്കെ, ലൈക്ക് എനിക്ക് കൈ ഒന്ന് തരുമോ? ഓക്കെ, ആ പേരൊന്ന് മനസ്സിലാലോചിക്കോ. ജസ്റ്റ് എൻ്റെ ഷോൾഡറിലൊന്ന് കൈ വെക്കോ. ഓക്കെ, എ ആണോ ആദ്യമേ?
ഓക്കെ,
പേരൊന്ന് റിപ്പീറ്റ് ചെയ്യാമോ മനസ്സിൽ? ഓക്കെ, ജസ്റ്റ് ഈ കൈ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഓക്കെ, ആൻ്റണിക്ക് സുഖമാണോ?
സുഖമാണ്.
Very good.
Okay. സാറിന് പ്രേതത്തെയൊക്കെ വിശ്വാസമുണ്ടോ?
ഇല്ല, പ്രേതത്തെ വിശ്വാസമില്ല.
പ്രേതമുണ്ടോ?
പ്രേതം ഇല്ലയെന്നാണ് എൻ്റെ വിശ്വാസം.
ഇല്ല.
ഉം.
ഓക്കെ സാർ, ഇതെന്താണെന്നറിയോ?
താക്കോല്, വെറും താക്കോല്.
ഇത് വെറും ഒരു താക്കോലല്ല. ഈ ഒരു താക്കോല് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നാണ്.
ഉം, ഉം.
ആക്ച്വലി അവൻ്റെ വീട്ടിൽ ഇത് പ്രേതം ഉണ്ടെന്നാണ് അവൻ പറയുന്നത്. ആ റൂമിൽ അവനത് പൂട്ടിയ താക്കോലാണ്.
ഉം, ഉം, ഉം.
ലൈക്ക് ഇതിൻ്റെ നമ്പർ അറുപത്തിനാല് മുപ്പത്തിരണ്ട് അറുപത്തിനാല് മുപ്പത്തിരണ്ട്.
അറുപത്താറ് മുപ്പത്തിരണ്ട്. ഓക്കെ. ഉം, ഉം, ഉം.
ഓക്കെ, അപ്പോൾ അവൻ പറയുന്ന റൂമിൽ പ്രേതമുണ്ട് എടി, അത് പൂട്ടിയ താക്കോലാണെന്ന് പറയും. ആരും വിശ്വസിച്ചില്ല.
ഉം, ഉം.
പക്ഷേ ഞാനുണ്ടെന്ന് പറഞ്ഞാൽ സാർ വിശ്വസിക്കുമോ?
ഞാൻ വിശ്വസിക്കില്ല.
വിശ്വസിക്കില്ല. സാറിൻ്റെ കൈ ഒന്ന് തരുമോ? ഇതെന്തേലും വിധത്തിൽ അനങ്ങുന്നോ കാര്യങ്ങളോ ഉണ്ടോ?
നോക്കാൻ ശ്രമിച്ച് നോക്കാം. ഇല്ല, അനങ്ങുന്നില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ, ഞാൻ ഇതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോവാം. ഓക്കെ, ലൈക്ക് മര്യാദയ്ക്ക് സാറ് വെച്ച പോലെ തന്നെയാണ് ഞാൻ വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇതുവരെ മാറ്റമൊന്നും കണ്ടിട്ടില്ല.
ഓക്കെ, ലൈക്ക് ഞാനിതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോവാണ്. അനങ്ങുന്നുണ്ടോ?
ഉം, പയ്യെ ഉയർന്നു വരുന്നുണ്ട്.
ഓക്കെ, ഇനി മിണ്ടല്ലേ.
ഉം.
ഞാൻ എന്തെങ്കിലും രീതിയിൽ അനക്കിയോ?
ഇല്ല, താക്കോല് തന്നെ മറിഞ്ഞ്.
കമ്മ്യൂണിക്കേഷൻ.
പ്രേതമുണ്ട്,
യെസ്.
പ്രേതമുണ്ടെന്ന് വിശ്വസിച്ചു.
ഓക്കെ, സാറിൻ്റെ മനസ്സിൽ ഞാനിപ്പോൾ സാറിൻ്റെ മനസ്സ് വായിച്ചെടുക്കാൻ പോവാം. ഓക്കെ, ഞാൻ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും.
ഓക്കെ.
ലൈക്ക് പേര്, സ്ഥലം, പിന്നെ രണ്ട് ഡോക്യുമെൻറ്റ്സ് നമുക്ക് വെക്കാം.
ഓ, കുഴപ്പമില്ല.
ഫോണും
ഉം.
കാർഡും വെക്കാം. ഓക്കെ, ഈ രണ്ട് തന്നെ. അപ്പം ഞാൻ മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. സാറിൻ്റെ മനസ്സിലുള്ള പേര്, ലൈക്ക് സാറിന് വൈഫിൻ്റെ പേര്, സാറിൻ്റെ വൈഫിൻ്റെ പേര് എനിക്കറിയില്ല, മക്കളുടെ പേര് എനിക്കറിയില്ല, എനിവേ ആരുടെയും പേര് എനിക്കറിയത്തില്ല. എനിക്ക് സാറിൻ്റെ പേര് പോലും എനിക്കറിയില്ല. എന്തായിരുന്നു പേര്?
എൻ്റെ പേര് സാജു.
സാജു. ഓക്കെ, സാറിൻ്റെ പേര് പോലും എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴായിരുന്നു അറിയുന്നത്. ഓക്കെ, ഞാൻ മൂന്ന് പേപ്പർ, ഓക്കെ, ലൈക്ക് ഇതൊന്ന് ചെക്ക് ചെയ്യോ, എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോന്ന്?
ഇല്ല, ഒന്നുമില്ല, ഉറപ്പാണ്.
ഉറപ്പാണ് സാറ്? മനസ്സിൽ ഒരു പേര് മനസ്സിലാലോചിക്കുക.
ഓക്കെ,
ഓക്കെ, എനിക്ക് കയ്യൊന്ന് തരുമോ? വേറൊന്നും മനസ്സിൽ ആലോചിക്കല്ലേ, കുറച്ചിങ്ങനെ അടുത്തിരിക്കുക, വേറൊന്നും മനസ്സിലാലോചിക്കില്ല, കൂളായിട്ടിരിക്കുക. ആ പേരൊന്ന് മനസ്സിൽ റിപ്പീറ്റ് ചെയ്യോ.
ചെയ്തു.
ഫെമിലിയർ ആയിട്ടുള്ള പേരായിരിക്കും അത്.
ഇല്ല.
ആക്ടറിൻ്റെ പേരാണോ?
നോ.
അല്ല. ഓക്കെ, ലൈക്ക് പേരൊന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യോ. ഫസ്റ്റ് ലെറ്റർ ഒന്ന് റിപ്പീറ്റ് ചെയ്യോ. ഞാൻ ആ പേരൊന്ന് ഇതിൻ്റെ അകത്ത് എഴുതിക്കോട്ടെ.
ഇതിപ്പം തുറക്കരുത്. ഓക്കെ, എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട്, ജസ്റ്റ് അവർക്കൊക്കെ ഒന്ന് കേൾക്കാൻ പേര് വേണ്ടിയിട്ട് ആ പേരൊന്ന് പറയോ?
ഞാൻ പറയണം. സിന്തോൾ.
സിന്തോൾ. തുറക്കരുത്, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, നെക്സ്റ്റ് സാർ എവിടെയെങ്കിലും പോയൊരു സ്ഥലം. ഓക്കെ, ലൈക്ക് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഓക്കെ എവിടെയെങ്കിലും പോയൊരു സ്ഥലം ജസ്റ്റ് വേറെ ഒന്നും മനസ്സിലാലോചിക്കണ്ട. ഈ കൈ ഒന്ന് തരുമോ? ടൂറിസ്റ്റ് പ്ലേസ് ആണോ അതെയോ ഗ്രാമമാണോ?
ഗ്രാമമാണ്.
ഗ്രാമമാണ്. ഓക്കെ, ലൈക്ക് നമ്മുടെ ഇവിടെ അടുത്തുള്ള സ്ഥലമാണോ?
ഇല്ല.
അല്ല. ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് എഴുതിക്കോട്ടെ ഇവിടെ. കണ്ടു തന്നെ എനിക്ക് തരണേ. ഓക്കെ, ആ സ്ഥലം ഇവർക്ക് കേൾക്കാൻ പാകത്തിന് ഒന്ന് പറയാമോ?
കാട്ടിക്കുളം. കാട്ടിക്കുളം.
കാട്ടിക്കുളം. ഓക്കെ, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടേ. ഓക്കെ സാർ, ഇവിടെ കാർഡുണ്ട്, ഫോണുണ്ട്. സാറിൻ്റെ അടുത്ത് ഇത് ഏതാ ഡിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെയിറ്റ്, ഞാൻ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്തോട്ടെ. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം സാറ് ഡിപ്പോർട്ട് ചെയ്ത് കളയാം. ഓക്കെ, അതേതായിരിക്കും എന്നൊന്ന് മനസ്സിൽ കൊണ്ടുവരുമോ? ലൈക്ക് ഇനി ആദ്യം പറഞ്ഞ പേരൊന്ന് റിപ്പീറ്റ് ചെയ്യാം, പറയൂ.
അനൗൺസ് ചെയ്യണം. സിന്തോൾ.
എന്തോ. ഓക്കെ, ഇനി പോയ സ്ഥലം പറയാം, കാട്ടിക്കുളം.
കാട്ടിക്കുളം.
ഓക്കെ, ഇനി ഈ സാധനം ഒന്ന് മനസ്സിലാലോചിക്കുക. ഓക്കെ, എഴുതി വെച്ചിട്ടുണ്ട്. സാർ ഇതിൽ ഏത് ഡിപ്പോർട്ട് ചെയ്യും? ഇതിൽ കാർഡ്.
കാട് കാട്.
ഓക്കെ, കൈ ഒന്ന് തരുമോ? ഞാൻ ഇതിൻ്റെ അകത്ത് വേറെ മൂന്ന് പേപ്പർ ഞാൻ കാണിച്ചു, മൂന്ന് ചോദ്യം ചോദിച്ചു, മൂന്നെണ്ണം ഉണ്ടോ?
അങ്ങനെയുണ്ട്.
ഉറപ്പാണ്. ഒന്ന് റബ്ബ് ചെയ്യോ അതെന്നിട്ട് സാർ അത് ഓരോന്ന് തുറന്നു നോക്കണം. ലൈക്ക് എത്രാമത്തെ ചോദ്യമാണ് അതിൻ്റെ അകത്തുണ്ട്?
മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? എന്താ വന്നേ?
മൂന്നാമത്തെ ചോദ്യത്തിൽ കാർഡാണ് വന്നത്.
കാർഡ്.
മൂന്നാമത്തെ ചോദ്യം കാർഡ്.
കറക്റ്റാണോ?
കറക്റ്റാണ്.
ഓക്കെ. എത്രാമത്തെ ചോദ്യം?
രണ്ടാമത്തെ ചോദ്യം പ്ലേസ് അല്ലേ?
രണ്ടാമത്തെ ചോദ്യം. ഉം. കാട്ടാക്കുളമാണോ?
കാട്ടിക്കുളം.
കാട്ടിക്കുളം.
ഞാൻ എഴുതിയതിൻ്റെ ഇതാണ്.
കുഴപ്പമില്ല കുഴപ്പമില്ല,
ഓക്കെ,
കാട്ടിക്കുളം തന്നെയാണ്.
ശരിയാണോ?
ഓക്കെ, തീർച്ചയായിട്ടും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ.
ഒന്നാമത്തെ ചോദ്യം.
വാവ്,
ഭയങ്കര
ഈ രംഗത്ത് പ്രോത്സാഹിപ്പിക്കുന്നവരാരൊക്കെയാണ്?
രംഗത്ത് പ്രോത്സാഹിപ്പിക്കുന്ന ആ, സനൽ എന്ന് പറഞ്ഞ അങ്കിള്, സതീഷ് ചേട്ടൻ, ആ, അച്ഛ, അമ്മ, ആ, പിന്നെ ചേട്ടൻ പാതിരാത്രി എനിക്ക് വേണ്ടി ഒരു മണിക്കൊക്കെ വന്ന് പ്രോഗ്രാമിന് ഇരുന്നിട്ടുണ്ട്.
അമ്മയുടെ പേരെന്താ?
അമ്മ ഗീത.
ആ, പാട്ടുകാരിയാണോ?
ആ പാ അങ്ങനെയല്ല, പാടും.
പാട്ട് പാടും. ആ ആ അപ്പോൾ അമ്മയും അച്ഛനും എല്ലാം ഈ രംഗത്ത് പ്രോത്സാഹനം തരുന്നുണ്ട് അല്ലേ? ഇപ്പോൾ മാന്നാനം കെ ഇ കോളേജിലാണല്ലോ പഠിക്കുന്നത്.
ആ
ഏ ഈ മെൻ്റലിസം രംഗത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴോ അല്ലെങ്കിൽ സൈക്കോളജിയുടെ ഭാഗമാണോ? എല്ലാവരും പഠിക്കുന്നുണ്ടോ മെൻ്റലിസം?
ആക്ച്വലി ഇത് ഞങ്ങൾക്കില്ല. മെൻ്റലിസം എന്ന് വെച്ചാൽ അവർ കിടത്തി ചെയ്യുന്ന, നമ്മുടെ മനസ്സിലുള്ള പറയിപ്പിക്കത്തില്ലേ, ആ ഒരു മെൻ്റലിസം ആണ്, ഹിപ്നോട്ടിസം ആണ് അതിൽ.
ഹിപ്നോട്ടിസം.
പിന്നെ മെൻ്റലിസം അതൊക്കെ ഞങ്ങൾക്ക് വരുന്ന പാർട്ടുള്ളൂ. ഞാൻ ഫസ്റ്റ് ഇയർ ആണ്. പക്ഷെ ആ- എനിക്ക് തോന്നുന്നു ഇതും അതുമായിട്ട് ആ, ഇച്ചിരി ഇച്ചിരി ഉണ്ട്. പക്ഷെ ഇത് നമ്മൾ അല്ലാണ്ട് പഠിക്കുന്നതാണ്. ഇപ്പം ജബീറും അരുൺ ചേട്ടനും നല്ല രീതിക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അവരെവിടുത്തുകാരാ?
ആ, ജബീർ വന്നിട്ട് കോഴിക്കോടുകാരനാണ്.
ആ,
ആളാണ് എൻ്റെ ഫസ്റ്റ് ഗുരു. എനിക്ക് ഇതിലേക്ക് എത്തിക്കാൻ പറ്റിയത് മൂപ്പരാണ്. പതി ഇപ്പം പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. പതിനേഴ് വയസ്സിൽ വേൾഡ് റെക്കോർഡ് നേടി. പിന്നെ അരുൺ ആ, ചേട്ടൻ ട്രിവാൻഡ്രമാണ്. പെട്ടെന്ന് തന്നെ എന്നെ ക്യാപ്ചറായിട്ട് ഗോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ മൂപ്പരാ പറഞ്ഞു തന്നു.
നല്ലൊരു ആത്മവിശ്വാസമാണ് പ്രധാനം അല്ലേ? അങ്ങനെ ഒരു ആത്മവിശ്വാസം നന്ദുവിന് ലഭിച്ചിട്ടുണ്ട്. ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിലാണ് ഇന്ന് സ്വന്തം ജന്മനാട്ടിലെ സ്കൂളിൽ മാതൃവിദ്യാലയമായിട്ടുള്ള സെൻറ്റ് സേവിയേഴ്സിൽ അല്ലേ പോയിട്ട് അവിടെ ക്ലാസ്സിലാണോ പോയത്?
ആ ക്ലാസ്സിൽ അവർ ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുമായിരുന്നു. അപ്പം എന്നെ അൺഎക്സ്പെക്റ്റഡ്ലി കണ്ടിട്ട് ആ, ഇങ്ങനെ ചെയ്തതാണ്. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേരെല്ലാം കട്ട സപ്പോർട്ട്, ടീച്ചർമാരെ ചെയ്യണം ടീച്ചർമാരെ ചെയ്യണമെന്ന്. അപ്പം ഞാൻ താക്കോല് വെച്ചിട്ട് ടീച്ചറിനെ ഒന്ന് ചെയ്തതും എല്ലാവരും ഫ്ലാറ്റായി.
എന്താ എന്താ സമീപകാലത്തായിട്ട് സതീഷ് കരിമലയോടൊപ്പം നന്ദു പാട്ട് പാടിയിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
പാട്ടിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു മെൻ്റലിസ്റ്റാണ് നന്ദു അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് നന്ദുവിൻ്റെ പരിചയം?
നന്ദുമോള് പാട്ട് പാടും. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിഞ്ഞ ഓണത്തിന് ഒരു ആൽബം ചെയ്തപ്പോൾ ഞാനും മോളും കൂടെ പാടിയത്.
ആ ആ ഏത് പാട്ടായിരുന്നു അത്?
പൊന്നോണം.
ഓർമ്മ തന്നെ പൊന്നോണം.
ഓർമ്മതൻ പൊന്നോണം.
സതീഷ് രണ്ടുപേരും പാടും അത്.
തിരുവോണം തിരതല്ലുന്നൊരു നാടൻ മലയാളം, പഴമകൾ തൻ പൂക്കളമുയരും വീടൻ മലയാളം.
തിരുവോണം തിരതല്ലുന്നൊരു നാടൻ മലയാളം, പഴമകൾ തൻ പൂക്കളമുയരും വീടൻ മലയാളം.
തിരുവോണം തിരതല്ലുന്നൊരു നാടൻ മലയാളം.
ലളിതഗാനം പോലത്തെ ഒരു പാട്ടുണ്ട്. കനവായി പുഞ്ചിരി ചാറിൽ മയങ്ങാൻ നീ വരൂ നീ വരൂ ചെറുമൊഴി തെന്നലായി, വീശുന്ന കാറ്റിലും ഓടുന്ന അലയിലും ഒഴുകുന്ന പുഞ്ചിരി ഏകി നീ നിന്നിൽ.
മെൻ്റലിസം എന്ന പ്രകടനകലയിൽ മാത്രമല്ല, സംഗീതത്തിലും തൻ്റേതായിട്ടുള്ള ചുവട് ഉറപ്പിച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു കലാകാരിയാണ് നന്ദു. നന്ദു വരും കാലങ്ങളിൽ തീർച്ചയായിട്ടും ഈ ചെമ്മണ്ണാറിൻ്റെ അഭിമാനമാകും, നമ്മുടെ നാടിൻ്റെ ഇടുക്കിയുടെ അഭിമാനമാകും. അങ്ങനെ കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഒരാളായി മാറുമെന്ന് പ്രതീക്ഷിക്കാം. ഒരുപാട് നന്ദി.